മധ്യപൂർവേഷ്യൻ രാഷ്ട്രീയത്തിൽ അമേരിക്കയുടെ തന്ത്രപരമായ നീക്കങ്ങൾ സജീവമാകുന്നതിനിടെ പാകിസ്ഥാൻ കരസേനാ മേധാവി ജനറൽ അസീം മുനീറിന്റെ വൈറ്റ് ഹൗസിൽ അപ്രതീക്ഷിത വിരുന്നൊരുക്കി U S president Donald Trump. Indian സമയം രാത്രി പത്തരയോടെ നടന്ന ഈ വിരുന്ന് മേഖലയിലെ സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യങ്ങളെയും അമേരിക്കയുടെ പുതിയ നീക്കങ്ങളെയും കുറിച്ചുള്ള ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്നവയാണ്. ഇറാനുമായി അതിർത്തി പങ്കിടുന്ന പാകിസ്ഥാന്റെ തന്ത്രപരമായ ഭൂമിശാസ്ത്രപരവുമായ സ്ഥാനം അമേരിക്കയ്ക്ക് നിർണായകമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. യു എസ് സൈന്യത്തിന്റെ ഇരുന്നൂറ്റി അൻപതാം വാർഷികാഘോഷത്തിൽ പാക് കരസേനാ മേധാവി അസീം മുനീറിന് ക്ഷണം ലഭിച്ചിരുന്നില്ല. എന്നാൽ കേവലം നാല് ദിവസത്തിനിപ്പുറം ഔദ്യോഗിക സന്ദർശനത്തിനായി വാഷിംഗ്ടണിലെത്തിയ മുനീറിന് അമേരിക്ക ചുവന്ന പരവതാനി വിരിക്കുകയായിരുന്നു. പ്രസിഡന്റ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ പുതിയ അധ്യായം കുറിച്ചിരിക്കുന്നുവെന്നാണ് സൂചന. ഇന്ത്യയുടെ Operation Sindoor തിരിച്ചടിക്ക് ശേഷം അസീം മുനീർ നടത്തുന്ന ആദ്യ വിദേശയാത്ര കൂടിയാണിതെന്നും ശ്രദ്ധേയമാണ്. ഞായറാഴ്ച മുതൽ അമേരിക്കയിലുണ്ടായിരുന്ന മുനീറിന് ട്രംപ് അപ്രതീക്ഷിതമായി വിരുന്നൊരുക്കിയത് തന്ത്രപരമായ നീക്കമാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇറാനെതിരായ ഏതൊരു സൈനിക നീക്കത്തിനും പാകിസ്ഥാന്റെ മണ്ണ് ഉപയോഗിക്കപ്പെടുക എന്നതാണ് അമേരിക്കയുടെ പ്രധാന ലക്ഷ്യമെന്ന് സൂചിപ്പിക്കുന്നു. ഇറാനുമായി അതിർത്തി പങ്കിടുന്നതിന് പുറമെ മികച്ച നയതന്ത്ര ബന്ധങ്ങൾ പുലർത്തുന്ന പാകിസ്ഥാനെ ഒരു പരിച പോലെ ഒപ്പം നിർത്തുന്നത് അമേരിക്കയ്ക്ക് ഗുണം ചെയ്യുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതൃത്വത്തെക്കാൾ നിർണായക തീരുമാനങ്ങളിൽ സൈന്യത്തിനാണ് അവസാന വാക്ക് എന്നാണ് അമേരിക്ക നന്നായി തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ഇത് കണക്കിലെടുത്താണ് അസീം മുനീറിനെ അപ്രതീക്ഷിതമായി ട്രംപ് വിരുന്നിന് ക്ഷണിച്ചതെന്നും വിലയിരുത്തപ്പെടുന്നു. ഈ അപ്രതീക്ഷിതമായ വിരുന്നിനെ ഒരു വലിയ നയതന്ത്ര വിജയമായാണ് പാകിസ്ഥാൻ വിശേഷിപ്പിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ച് വിശദീകരിക്കാൻ അമേരിക്കയിലെത്തിയ ഇന്ത്യൻ സംഘത്തിന് വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിനെ മാത്രമാണ് കാണാൻ കഴിഞ്ഞതെന്നും പാകിസ്ഥാൻ ചൂണ്ടിക്കാട്ടുന്നു. ഇത് ഇന്ത്യൻ സൈന്യത്തിന് ലഭിച്ചതിനേക്കാൾ വലിയൊരു പരിഗണന പാകിസ്ഥാന് ലഭിച്ചു എന്നത് വരുത്തി തീർക്കാനുള്ള ശ്രമവുമാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. നേരത്തെ വാഷിംഗ്ടണിലെത്തിയ അസീം മുനീറിന് അത്ര സുഖകരമായ സ്വീകരണമായിരുന്നില്ല ലഭിച്ചത്. പാക് എംബസിക്ക് സമീപം സൈനിക മേധാവി താമസിച്ച ഹോട്ടലിന് പുറത്ത് പാക് പൗരന്മാരുടെ വലിയ പ്രതിഷേധം അരങ്ങേറുകയായിരുന്നു. ഇമ്രാൻഖാൻ അനുകൂലികളായിരുന്നു ഈ പ്രതിഷേധത്തിന് പിന്നിൽ. അസീം മുനീറിനെ ഏകാധിപതി എന്നും പാകിസ്ഥാനികളുടെ കാലൻ എന്നും വിശേഷിപ്പിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങൾ പ്രതിഷേധക്കാർ മുഴക്കിയിരുന്നു. ഈ പ്രതിഷേധങ്ങൾക്കിടയിലും മുനീർ ട്രംപ് കൂടിക്കാഴ്ച നടന്നു എന്നത് ഇരു രാജ്യങ്ങൾക്കും ഇത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് അടിവരയിട്ട് പറയുകയാണ്. അമേരിക്കയുടെ പുതിയ നീക്കങ്ങൾ മധ്യപൂർവേഷ്യയിലും ദക്ഷിണേഷ്യയിലും എന്ത് മാറ്റങ്ങളാണ് കൊണ്ടുവരിക എന്നത് ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ.